Hi friends, welcome to my choice. ഇന്ന് ഞാനൊരു ഫ്രൂട്ടിയുടെ വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് നമ്മൾ സാധാരണ ഫ്രൂട്ടിയൊക്കെ മക്കൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊടുക്കാറാണല്ലോ പതിവ്. അപ്പോൾ അതിലവർ മായവും അതുപോലെ കളറും പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർത്തിട്ടായിരിക്കും തയ്യാറാക്കിയിട്ടുണ്ടാവുക. അപ്പോൾ ഇനി അതൊന്നും വാങ്ങിക്കൊടുക്കാതെ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായ ഫ്രൂട്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ ഫ്രൂട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായി തിളച്ച് വരുന്നൊരു സമയത്ത് നമുക്ക് ഇതിലോട്ട് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഇളക്കിയിട്ട് ഈ വെള്ളത്തിൽ പഞ്ചസാര നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചെടുക്കണം. ശേഷം ഇത് നല്ലോണം തിളപ്പിച്ചിട്ട് ചെറുതായി ഒന്നൊന്ന് കുറുക്കിയെടുക്കാം നമുക്കിത്. അങ്ങനെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഈ വെള്ളത്തിൽ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചെറുതായി കുറുക്കിയെടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് 2 മാങ്ങ ഒന്ന് പീൽ ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ ഒരു ഫ്രൂട്ടി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 മാങ്ങയാണ്, പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ പച്ചമാങ്ങ വെച്ചിട്ടാണ് ഫ്രൂട്ടി തയ്യാറാക്കുന്നത്. പച്ചമാങ്ങയാണെങ്കിലും നമ്മുടെ ഫ്രൂട്ടി നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമുക്കിത് ചെറുതായി ഒന്ന് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഫ്രൂട്ടിക്ക് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഈ ഒരു പച്ചമാങ്ങ നന്നായി അടിച്ചെടുക്കാൻ പറ്റുന്നിടത്തോളം ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങ ഇവിടെ നന്നായി അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഷുഗർ സിറപ്പിലോട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം തീയൊന്ന് കത്തിച്ചിട്ട് നമുക്കിത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഈ ഒരു ഫ്രൂട്ടി അധികം തിക്കായിട്ടല്ല കേട്ടോ ചെയ്യുന്നത്. ഇനി നല്ല തിക്കായിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ വെള്ളത്തിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. ഞാനിതിൽ 1.5 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തത് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഞാൻ ഈ മാങ്ങ മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അടിഞ്ഞ് കിട്ടാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുന്നത്. നമുക്കിതിലുള്ള ചണ്ടിയൊക്കെ ഒന്ന് അരിച്ചു മാറ്റാം. അപ്പോൾ നമ്മുടെ ഫ്രൂട്ടി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജഗ്ഗിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ തണുത്തതിന് ശേഷം ഇത് നമുക്ക് 2 സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ട് പച്ചമാങ്ങ വെച്ചിട്ടാണ് ഈ ഫ്രൂട്ടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പഴുത്ത മാങ്ങ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇതുപോലെ നമുക്ക് ഫ്രൂട്ടി തയ്യാറാക്കാം. ഇത് പച്ചമാങ്ങ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിൽ നിന്ന് അല്പം എടുത്തിട്ട് ഒരു മാംഗോ ഫ്രൂട്ടിയുടെ കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മക്കൾക്ക് ഇതിങ്ങനെ ഫ്രൂട്ടിയുടെ കുപ്പിയിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ഒന്നുകൂടെ കുടിക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി ഫ്രൂട്ടി കടയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ വീട്ടിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് മക്കൾക്കൊന്ന് കൊടുത്തു നോക്കൂ കേട്ടോ. അവർക്കത് ഏറെ ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank.